ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 34-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 12 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. പീഡനങ്ങളുടെ കാലഘട്ടത്തെക്കുറിച്ചാണ് ഈശോ ഈ ഭാഗത്ത് സംസാരിക്കുന്നത്. ഇതിന്റെ അന്ത്യവിധിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ ഇന്നലെ കണ്ടു. അന്ത്യവിധിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളും രണ്ടാം വരവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ വായിക്കുന്നത്. ഇവിടെ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, രണ്ട് പ്രാവശ്യം പറയുന്നൊരു കാര്യമുണ്ട്. 12-ാമത്തെ വാക്യത്തിലും 17-ാമത്തെ വാക്യം, 21-ാം അധ്യായം 12ഉം 17ഉം വാക്യങ്ങളിൽ പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുപോകും, നിങ്ങൾക്കിത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. 13-ാമത്തെ 17-ാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, എൻ്റെ നാമനിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. എൻ്റെ നാമനിമിത്തം, for my name sake, for my name sake, because of my name, അല്ലെങ്കിൽ on account of my name എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷിലെ പല വേർഷൻസിലും പല രീതിയിൽ നമ്മളിത് വായിക്കുന്നുണ്ട്. എൻ്റെ നാമത്തെ പ്രതി, എൻ്റെ പേരിനെ പ്രതി എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ തുടർന്ന് പറയുന്നൊരു കാര്യമുണ്ട്, മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ ഒറ്റിക്കൊടുക്കും. അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും ചെയ്യും. കടുത്ത പീഡനങ്ങളിലൂടെ കടന്നു പോകാൻ പോവുകയാണെന്ന് പറയുന്നൊരു ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ കൃത്യമായിട്ടും ഈ അഷ്ടസൗഭാഗ്യങ്ങൾ വായിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് 11-ാമത്തെ വാക്യമായിട്ട്, എന്നെ പ്രതി, എൻ്റെ നാമത്തെ എന്നല്ല, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കും, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു ഭാഗം നമ്മൾ ഈ അഷ്ടസൗഭാഗ്യങ്ങൾ വായിക്കുന്നു. അപ്പൊ അത് 8 സൗഭാഗ്യങ്ങൾ പറഞ്ഞതിൽ ഒരു സൗഭാഗ്യം ഇതാണ്, എൻ്റെ നാമത്തെ പ്രതി അല്ലെങ്കിൽ എന്നെ പ്രതി നിങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾ വിചാരിച്ചോണം ഇത് ഭയങ്കര ഒരു ബഹുമതിയിലേക്ക്, ഒരു നിങ്ങൾക്കൊരു ബഹുമതി ലഭിക്കുന്നതിന് തുല്യമാണ്. കാരണം പ്രവാചകന്മാർ, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളൊരു പ്രവാചകന്മാരുടെ തലത്തിലേക്ക് ഉയരാൻ പോവുക, ഒരു ഭയങ്കര ഒരു ഓഫർ വയ്ക്കുക. അപ്പൊ ഇതിനകത്ത് അഷ്ടസ്വഭാവികങ്ങൾ നമുക്കറിയാം, ഓരോന്നിനും ഓരോ പ്രതിഫലം പറയുന്നുണ്ട്. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി വിശക്കുന്ന അവർ സംതൃപ്തരാക്കപ്പെടും. കരുണയുള്ളവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. അങ്ങനെ ഓരോന്നിനും ഓരോ അനുഗ്രഹങ്ങൾ പറയുന്നു. പക്ഷെ ഇതിന് പറയുന്നൊരു അനുഗ്രഹം ഇതാണ്, നിങ്ങൾ പ്രവാചകന്മാരുടെ തലത്തിൽ പരിഗണിക്കപ്പെടും. ഇതാണ് നമ്മൾ കാണുന്നത്. എന്താണ് ഈ അവന്റെ നാമത്തെ പ്രതി എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്? 1335 യോഹന്നാൻ യോഹന്നാന്റെ 13-ാം അധ്യായം 35-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നത് എങ്ങനെയാണ്? എൻ്റെ ശിഷ്യന്മാരാണ് നിങ്ങളെ എല്ലാവരും ഐഡന്റിഫൈ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് സ്നേഹമുള്ളപ്പോഴാണ്. അപ്പൊ സ്നേഹത്തിന്റെ പേരിൽ നിങ്ങൾ നിലകൊള്ളുമ്പോൾ, നിങ്ങൾ എന്തിനേയും അതിജീവിച്ച് നിലകൊള്ളാനായി തയ്യാറെടുക്കുമ്പോൾ ആ സ്നേഹത്തിന് വേണ്ടി കുരിശിലേറ്റപ്പെട്ടവന് തുല്യരായി നിങ്ങൾ മാറും. രണ്ട്, നീതിയെ പ്രതി നിങ്ങൾ നിലകൊള്ളുമ്പോൾ നീതി സൂര്യനായ ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി നിങ്ങൾ നിലകൊള്ളുകയാണ്. അത് പരിഗണിക്കപ്പെടും, അത് എണ്ണപ്പെടും. അതാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം സ്നേഹത്തെ പ്രതിയും നീതിയെ പ്രതിയും നിങ്ങൾ നിലകൊള്ളുന്നത് എപ്പോഴൊക്കെയാണോ അപ്പോഴെല്ലാം നമ്മൾ ആ ഒരു വാക്കൂടി വാക്കി നിൽക്കുന്നുണ്ട്. മൊത്തം 23:23 അനുസരിച്ചാണ് ഈ നീതി, സ്നേഹം, നീതി, വിശ്വസ്തത, അല്ലെങ്കിൽ കരുണ, നീതി, വിശ്വസ്തത. ഇപ്പൊ നമുക്കിങ്ങനെ ഇത് രണ്ടിനും കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യാം, സ്നേഹവും നീതിയും. സ്നേഹത്തിന്റെ പേരിൽ നിങ്ങൾ ഏതറ്റം വരെയും പോവും എന്ന് സഹിക്കും എന്ന രീതിയിൽ നിങ്ങൾ നിലകൊള്ളുന്നുണ്ടെങ്കിൽ നിങ്ങൾ പീഡിപ്പിക്കപ്പെടും. പക്ഷെ അത് പ്രവാചകന്മാരുടെ ഗണത്തേക്ക് വരും. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നീതിയെ പ്രതി നിങ്ങൾ ഏത് പീഡനങ്ങളെയും അതിജീവിക്കാൻ അല്ലെങ്കിൽ അതിനെ ഫേസ് ചെയ്യാനായിട്ട് നിങ്ങൾ നിൽപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ധൈര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു നിർബന്ധം ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു തീരുമാനമുണ്ടെങ്കിൽ, നിങ്ങൾ തീർച്ചയായും നിങ്ങൾ പ്രവാചകന്മാരുടെ പദവിയിലേക്ക് പരിഗണിക്കപ്പെടും. ഇതാണ് സൂചിപ്പിക്കപ്പെടുന്നത്. ഈ സുവിശേഷത്തിൽ പറയുന്ന ഈ ഒരു ഭാഗം, എൻ്റെ നാമത്തെ പ്രതി, for my name sake, on account of my name, because of my name എന്നൊക്കെ പറയുന്ന ആ വാക്യം, എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ നിലകൊള്ളുന്നു. എൻ്റെ നാമത്തെ പ്രതി നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്ന് തന്നെ അർത്ഥം. നീതിക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുകയാണെങ്കിൽ നിങ്ങൾ സകല പീഡനങ്ങളിലൂടെ കടന്നു പോകും. മാതാപിതാക്കന്മാരും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും സ്നേഹിതരും എന്നിവർ പോലും നിങ്ങളെ ഒറ്റുകൊടുക്കും. അവർ നിങ്ങളെ ചിലരെ വധിക്കുക പോലും ചെയ്യും. എൻ്റെ നാമം നിമിത്തം നിങ്ങൾ എല്ലാവരാലും ദ്വേഷിക്കപ്പെടും. എങ്കിലും നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല. പീഡനത്തിൽ ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ രക്ഷിക്കും എന്ന് പറയുന്ന ഭാഗവും അഷ്ടസ്വഭാവങ്ങളിലെ 5-ാമത്തെ അധ്യായത്തിലെ 12-ാമത്തെ വാക്യവും നമുക്ക് ചിന്തിക്കാം. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കും, സ്വർഗത്തിൽ നിന്ന് നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെ അവർ ഇപ്രകാരം തന്നെ ചെയ്തു. പ്രവാചകന്മാരെ മാത്രമല്ല, പിന്നീട് വന്ന അപ്പോസ്തലന്മാരോട് അവരെ അങ്ങനെയൊക്കെ തന്നെയാണ് കാണിച്ചത്. പിന്നീട് വന്ന വിശുദ്ധന്മാരോടും അവരങ്ങനെയൊക്കെ തന്നെ. ഒരുപാട് രക്തസാക്ഷികളെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇത് തന്നെ നമ്മൾ കാണുന്നത്. നീതിക്ക് വേണ്ടി ഈ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന പേരെന്നൊക്കെ പറയുന്നത് തോമസ് മൂറൊക്കെയാണ്. തോമസ് മൂറിനെയൊക്കെ പോലെയുള്ള വിശുദ്ധര് അവര് അനുഭവിച്ചു കൂട്ടിയിട്ടുള്ള, അവരനുഭവിച്ച പീഡാസഹനങ്ങൾ എന്ന് പറയുന്നത് അവരുടെ നീതിബോധത്തിന്റെ പേരില്ല. സ്നാപകയോഹന്നാൻ ഇങ്ങനെ തുടങ്ങുന്നുണ്ട് ആ ഒരു പാരമ്പര്യമൊക്കെ നമുക്ക് അങ്ങനെയാണ് കാണാനായിട്ട് സാധിക്കുക. സ്നാപകയോഹന്നാൻ തുടങ്ങി. എനിക്കൊന്നും ഇത് നമ്മള് ഈ നമ്മുടെ രാജ്യമൊക്കെ ഇന്ത്യയുടെ പേരിൽ കടുത്ത പീഡനങ്ങളിലൂടെ കടന്നുപോയ അല്ലെങ്കിൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന ധീര ജവാന്മാരെ ആദരിക്കാൻ വേണ്ടി രാജ്യം പരംവീര ചക്ര എന്നൊക്കെ പറഞ്ഞ് ആ വീരചരമം പ്രാപിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ബഹുമതി പറഞ്ഞിട്ടുണ്ട്. അത് രാജ്യമൊക്കെ നൽകുന്നതാണ്. പക്ഷെ അതിനെത്രയോ വലുതാണ് ദൈവം നൽകുന്ന ബഹുമതി, സ്വർഗരാജ്യത്തിലെ ബഹുമതി, ആ രക്തസാക്ഷികൾക്ക് നൽകുന്ന സഭ നൽകുന്നൊരു പ്രാധാന്യം. എല്ലാ വിശുദ്ധരെയും സഭ ആദരവോടുകൂടി കാണുന്നെങ്കിലും അതിൽ രക്തസാക്ഷികൾക്കൊരു മുൻഗണനയുണ്ട് എന്ന് പറയുന്നതിന് കാരണം ഇത് തന്നെയാണ്. ആ കടുത്ത വേദനകളിലൂടെയും പീഡനങ്ങളിലൂടെയും കടന്നുപോയവര് കുറെ കൂടി ആദരവോടുകൂടി സഭ കാണുന്നുണ്ട്. അതിന് രണ്ട് രീതിയിൽ നമുക്ക് കാണാം. അതിന് റെഡ് മാർട്ടിഡമുണ്ട്, വൈറ്റ് മാർട്ടിഡമുണ്ട്, ധവള രക്തസാക്ഷിത്വം, വെള്ള രക്തസാക്ഷിത്വം എന്ന് പറയുന്ന സംഭവം കൂടിയുണ്ട്. രക്തം ചിന്തണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഒരുപാട് ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നു, ഒരുപാട് പഴി കേൾക്കേണ്ടി വരുന്നു, ഒരുപാട് പീഡിപ്പിക്കപ്പെടുന്നു, ഒരുപാട് ദുരിതങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന എന്തോരം ജീവിതങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഒരുപാട് പേര് അങ്ങനെ ഒരു വെള്ള രക്തസാക്ഷിത്വത്തിലൂടെ കടന്നു പോകുന്ന, നീതിക്ക് വേണ്ടി കടന്നു പോകേണ്ടി വരുന്ന എല്ലാവർക്കും വേണ്ടി ഈശോ പറയുന്നൊരു വാക്യമാണിത്. നിങ്ങൾ എൻ്റെ നാമത്തെ പ്രതി കടന്നു പോകേണ്ടി വരുന്ന പീഡാസഹനങ്ങളുടെ പേരിൽ വിഷമിക്കേണ്ട, നിങ്ങൾ പ്രവാചകന്മാരുടെ പദവിയിലേക്ക് പരിഗണിക്കപ്പെടും. ആ ഒരു ഉറപ്പുള്ളൊരു വാക്യം, ആ പ്രചോദനാത്മകമായ വാക്യം നമ്മുടെ ഹൃദയത്തെ നമുക്ക് കുറിച്ചു വയ്ക്കാം. ഈ പീഡനങ്ങളുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് സൂക്ഷിക്കാനായിട്ട് ആവശ്യപ്പെടുന്ന കാര്യങ്ങളിലൊന്നായിട്ടാണ് ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ നമ്മൾ ഈ ഭാഗം വായിക്കുന്നത്. എന്നിട്ട് ഈശോ ഒരു ഉറപ്പ് നൽകുന്നുണ്ട്, നിങ്ങളുടെ ഒരു തലമുടി പോലും നശിച്ചു പോയില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തെ സംബന്ധിക്കുന്ന ഒരു കാര്യമല്ല ഈശോ യഥാർത്ഥത്തിൽ പറയുന്നത്, അത് ആത്മാവിനെ മനസ്സിനെ സംബന്ധിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഉറച്ചു നിൽക്കുവാനായിട്ട് ഈശോ ആഹ്വാനം ചെയ്യുക. ഈശോ നൽകുന്ന ഈ ഉറപ്പിൽ ഉറച്ചു നിൽക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കാം. കാരണം ഈ ഈശോ നൽകുന്ന ആ ഒരു ഉറപ്പ് നീതിപൂർവ്വം ജീവിക്കാനുള്ളൊരു വലിയ പ്രചോദനമായിട്ട് തന്നെ കൊടുക്കേണ്ട. നമുക്ക് ചില സമയത്ത് നമ്മൾ ഓർക്കും, ചില കാര്യങ്ങൾ ഇവിടെ നിർത്തിയാലോ, വേറെ ആരും ഇല്ല, ഒരാൾ ഒറ്റയ്ക്ക് കിടന്ന് കലഹിച്ചിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ ആ കലഹങ്ങളെ ഒരു പോസിറ്റീവ് സെൻസിൽ ആരും എടുക്കുന്നില്ലല്ലോ, എല്ലാം നെഗറ്റീവായിട്ട് തന്നെ പോയി അല്ലേ, ഇങ്ങനെയൊക്കെ തോന്നുമ്പോഴത്തേക്ക് പലപ്പോഴും പലതും നിർത്തിയേക്കാന്ന് തോന്നുന്ന രീതിയിലേക്ക് അതിങ്ങനെ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നുള്ള എല്ലാ ഇങ്ങനെ നീതിക്ക് വേണ്ടി നിലവിളിച്ചിട്ടുള്ള എല്ലാവരും ഈ ഒരു ബുദ്ധിമുട്ടുള്ള കടന്നു പോയിട്ടുണ്ട്. പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലാണെങ്കിൽ അതിൽ നമ്മൾ ബൈബിളിൽ തൊട്ട് വായിച്ചു തുടങ്ങുമ്പോൾ അതാണ് നമുക്കൊരു ഊർജ്ജമായിട്ട് മാറുന്നത്. ഈശോയുടെ കാര്യം അങ്ങനെ തന്നെയാണല്ലോ. നീതിക്ക് വേണ്ടി നിലവിളിക്കുവാനായിട്ട്, നീതിക്ക് വേണ്ടി പീഡനമേൽക്കുവാനായിട്ട് ഒരു വിളിയുണ്ടെങ്കിൽ അത് ആ വഴിക്ക് പോകാനുള്ളൊരു കൃപ ഏവർക്കും നൽകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.